അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പതിവില്ലാതെ മധുരമായ ഗാനം കേൾക്കുന്നുവല്ലോ.
അതെ, പരിശുദ്ധ കർമ്മലയമ്മയുടെ ഗാനമാണല്ലോ കേൾക്കുന്നത്. ഇന്ന് അച്ഛൻ പള്ളിയിൽ പറഞ്ഞത് പരിശുദ്ധ കർമ്മലയമ്മയുടെ തിരുനാൾ ദിനമാണെന്നല്ലേ?
ഞാനത് മറന്നു. ആട്ടെ, നിനക്ക് മാതാവിനെ കുറിച്ച് എന്തറിയാം?
എനിക്ക് മാതാവിനെ കുറിച്ചൊന്നും അറിയില്ല.
നമ്മുടെ ഡിയോണ മാതാവിനെ കുറിച്ച് പറയുന്നത് കേൾക്കേണ്ടതാണ്.
ആഗോളസഭ ആഘോഷിക്കുന്ന ദൈവമാതാവിന്റെ ഒരു തിരുനാളാണിത്. തന്റെ മക്കൾക്ക് രക്ഷാകവചമായി അമ്മ നൽകിയ സമ്മാനമാണ് ഉത്തരീയം. കർമ്മലമലയിൽ ആരംഭിച്ച കർമ്മലസഭ കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിലാകമാനം വ്യാപിച്ചു. തുടർന്ന് യൂറോപ്യൻ സഭയ്ക്ക് വളരെയേറെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. സഭയുടെ അന്നത്തെ സുപ്പീരിയർ ജനറലായ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് സഭയ്ക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിച്ചു. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റമ്പത്തൊന്ന് ജൂലൈ പതിനാറാം തീയതി അർദ്ധരാത്രിയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനവഗണങ്ങളുടെ അകമ്പടിയോടെ കർമ്മല വസ്ത്രവും അണിഞ്ഞ് അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയതാണ് ഉത്തരീയം. ഇത് ധരിച്ച് മരണം പ്രാപിക്കുന്ന ഒരുവരും നിത്യനരാഗ്നിയിൽ പതിക്കുകയില്ല എന്ന് അമ്മ വാഗ്ദാനം ചെയ്തു. രക്ഷയുടെ അടയാളവും കവചവുമായ ഉത്തരീയ ഭക്തി അനേകായിരങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ഉത്തരീയം ധരിച്ച് നമുക്കും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഉറപ്പാക്കാം.